Thiruvananthapuram കാട്ടാക്കടയിൽ DYFI പ്രവർത്തകരെ കുത്തിയ കേസിൽ ഒരാൾ പിടിയിൽ. മുതിയവിള സ്വദേശി ജോബിയാണ് കസ്റ്റഡിയിലായത്. സജിൻ, ശ്രീജിത്ത് എന്നിവർക്കാണ് കുത്തേറ്റത്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും സൂര്യഗായത്രി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സൂര്യഗായത്രി, ഇപ്പോൾ ഒരാൾ പിടിയിലായിരിക്കുന്നു എന്നുള്ളൊരു വിവരം ലഭിക്കുന്നു. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ശ്രുതി, ഇന്നലെ രാത്രി 11:30 മണിയോട് കൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. തിരുവനന്തപുരം കാട്ടാക്കടയിൽ രണ്ട് DYFI പ്രവർത്തകർക്കാണ് കുത്തേറ്റത്. ഈ സംഭവത്തിൽ മുതിയവിള സ്വദേശി ജോബി ഇപ്പോൾ കാട്ടാക്കട പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. വീരണക്കാവ് മേഖലാ കമ്മിറ്റി അംഗങ്ങളായ സജിൻ, ശ്രീജിത്ത് എന്നിവരെയാണ് ഈ പ്രതി കുത്തി പരിക്കേൽപ്പിച്ചത്. ഇയാൾക്കൊപ്പം മറ്റു ആളുകളും ഉണ്ടായിരുന്നതായി പോലീസ് പറയുന്നുണ്ട്. എന്തായാലും നെഞ്ചിൽ കുത്തി ഈ ശ്രീജിത്തിനെയും സജിത്തിനെയും കാട്ടാക്കട സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പോലീസ് കസ്റ്റഡിയിലെടുത്ത ജോബിയെ കൂടുതൽ മൊഴികൾ രേഖപ്പെടുത്തുന്നതിന് വേണ്ടി സ്റ്റേഷനിൽ എത്തിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഒരു സംഭവം രാഷ്ട്രീയ പ്രേരിതമാണോ അതോ മുൻകാല വൈരാഗ്യം കൊണ്ടാണോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ പോലീസ് അന്വേഷണം നടത്തി വരുന്നു. ശ്രുതി.
വ്യക്തമാണ്. തിരുവനന്തപുരം കാട്ടാക്കടയിൽ DYFI പ്രവർത്തകരെ കുത്തിയ കേസിലാണ് ഇപ്പോൾ ഒരാൾ പിടിയിലായിരിക്കുന്നത്. ഇത് രാഷ്ട്രീയ പ്രേരിതമാണോ മുൻ വൈരാഗ്യമാണോ എന്നുള്ള തരത്തിലൊക്കെയുള്ള ഒരു വ്യക്തത വരേണ്ടതുണ്ട്. വിവരങ്ങളാണ് സൂര്യഗായത്രി നൽകിയത്.